അപ്പോൾ ഏറെ സന്തോഷം പകരുന്നൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഏറെ വൈകിയ വേളയിലാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ കേരള പോലീസിൻ്റെ സി പി ഒ, അതായത് സിവിൽ പോലീസ് ഓഫീസർ, പിന്നെ sub inspector in Kerala police തുടങ്ങിയ തസ്തികകൾക്ക് വേണ്ടി വളരെ അധികം സൂക്ഷ്മതയോടുകൂടി തന്നെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. മുൻപുള്ള പ്രിപ്പറേഷൻ്റെ കൂടെ അടുത്തതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഫിസിക്കലിന് വേണ്ടി എലിജിബിൾ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എനിവേ, ഈ മാസം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള കാര്യം മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിലൊരു ഏകദേശ കൺഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ നോട്ടിഫിക്കേഷൻ ഉടനെ പ്രതീക്ഷിക്കാം. ഈ മാസം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് വളരെ സന്തോഷം പകരുന്ന നമുക്ക് വളരെ സന്തോഷം പകരുന്നൊരു വാർത്ത തന്നെയാണ് നിലവിലിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. എനിവേ, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ സി പി ഒൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ മുൻപേ ഒരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്, പുതിയൊരു വർഷം കടന്നു വരാൻ പോവുകയാണ്. ഇതുവരെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ആരും ഇതിനെപ്പറ്റി സംശയങ്ങളൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പല ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും ന്യൂസ് പേപ്പറിൽ നിന്നുൾപ്പെടെയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ, അതായത് അതിൻ്റെ കാറ്റഗറി നമ്പറൊക്കെ നമുക്ക് അൺഒഫീഷ്യലായിട്ട് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് അപേക്ഷ ഇതുവരെ സൈറ്റിൽ വന്നിട്ടില്ല, സൈറ്റിൽ ആക്റ്റീവായിട്ടില്ല. ഉടനെ ആക്റ്റീവ് ആകുന്നതായിരിക്കും. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്തത്. അതായത് അപേക്ഷ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് ലഭിച്ചിട്ടുള്ള കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുമ്പോൾ not active എന്നാണ് കാണുന്നത്. പക്ഷേ ഉടനെ തന്നെ ഈ ഒരു സി പി ഒൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് സൈറ്റിൽ ആക്റ്റീവ് ആവും. ആക്റ്റീവായി ഉടനെ തന്നെ നിങ്ങൾക്ക് വീഡിയോ പ്രതീക്ഷിക്കാം. നമ്മുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ബെല്ലൈക്കൺ ഓളിൽ തന്നെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സി പി ഒ മാത്രമല്ല വരാൻ പോകുന്നത്. നമ്മുടെ എസ് ഐൻ്റെ രണ്ട് ബ്രാഞ്ചസ് ആയിട്ടുള്ള സിവിൽ പോലീസും ഉണ്ട്, അതുപോലെ തന്നെ ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെ ഉടനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പ് വരുത്തുക. ബാക്കിയുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ മുന്നോട്ട് വരാനുണ്ട്. നമ്മുടെ റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അതിനൊക്കെ എക്സ്പെക്ട് ചെയ്ത് ഇരിക്കുകയായിരുന്നു. വരുന്ന എല്ലാം തന്നെ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതായിരിക്കും.